Shailaja teacher ജയിക്കേണ്ടത് നമ്മളുടെ സ്ത്രീകളുടെ ആവശ്യമാണ്.
കോൺഗ്രസ് വേറെ ആളാക്കുന്നത് നല്ലേ.
പിന്നെ മുരളി അഞ്ചു കൊല്ലം വന്നിക്കുന്നല്ലേ, എവിടെയും കണ്ടിക്ക് പോലും ഇല്ല.
ഇപ്രാവശ്യം എൽ ഡി എഫ് ജയിക്കുന്ന എൻ്റെ അഭിപ്രായം.
വോട്ട് കൂടുതൽ കിട്ടുന്നവര് ഇവർ ഇവരില്ലേ ഇവര് ഇവരെയൊക്കെ നല്ല ശബ്ദിക്കുന്ന നേതാക്കന്മാരാണ്.
എണ്ണി പറയാൻ പറ്റുന്ന എന്ത് പ്രവർത്തനമാണ് ഇവിടെ ചെയ്തത് മുരളീധരൻ?
നമ്മൾ എൽ ഡി എഫ് തന്നെ ജയിക്കും.
ഭരണത്തിനെ വിലയിരുത്തിക്കൊണ്ട് നോക്കുകയാണെങ്കിൽ പിന്നെ ശൈലജ ഇവിടെ ജയിക്കാൻ പാടാ.
ടീച്ചർ വരണമെന്ന്. മുരളീധരൻ വെച്ചിട്ട് വലിയ ഗുണമൊന്നും കാണുന്നില്ല. ഞങ്ങളാണല്ലൊന്നും ഒരു കാര്യവുമില്ല. അയാളിങ്ങനെ വന്നു പോയി വികസന നായകൻ എന്നെല്ലാം പറയുന്നല്ലാണ്ട് വികസനം കാണുന്നില്ല.
ഇപ്രാവശ്യം എൽ ഡി എഫ് ജയിക്കുന്ന എൻ്റെ അഭിപ്രായം. കാരണം പിന്നെ കോൺഗ്രസിൻ്റെ മുരളീധരൻ പോരാ ഇപ്രാവശ്യം. മുരളീധരൻ പോരാ, പ്രതീക്ഷയുണ്ട്. അല്ല, ഭരണത്തിൻ്റെ നേട്ടം കൊണ്ടല്ല, ആ മാറി ചിന്തിക്കും ജനങ്ങൾ. ആ കാരണം മുരളീധരൻ അത്ര ആക്റ്റീവ് അല്ല.
ഒരു വട്ടം കയ്യിൽ നിന്ന് പോയ സീറ്റ് വീണ്ടും തിരിച്ചു പിടിക്കും,
തിരിച്ചു പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഓ ഓ പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ വരരുതെന്നാണ്, പക്ഷേ വരും, അതേ നമ്മൾ പറയുള്ളൂ.
ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചിട്ടല്ലേ.
വടകര എൽ ഡി എഫ് തന്നെ ജയിക്കും.
എൽ ഡി എഫ് അന്ന് മാറണമെന്ന് ആഗ്രഹമുണ്ടോ? വടകര വടകര മാറി തിരിച്ചു വരണമെന്ന് ആഗ്രഹമുണ്ടോ?
തിരിച്ചു വരുന്നില്ല, ജനങ്ങൾ അങ്ങനത്തെ ഒരു ഇത് ഉള്ളത് ഇപ്പോൾ ഇവിടെ.
എന്തുകൊണ്ടാണ്?
വെച്ചാൽ എന്താ പറയുക, ഒരു പിന്നെ വികസനം വലിയൊരു ഗുണമൊന്നും കിട്ടിയില്ല യു ഡി എഫിൻ്റെ എതിരെ.
മുരളീധരനെ കൊണ്ട് എന്താണ് അഭിപ്രായം?
അയാൾ നല്ല നേതാ, പക്ഷേ ഒരു എടുത്തു പറയത്തക്ക ഒരു വികസനോ.
അതുകൊണ്ട് മാറണം, ശൈലജ ടീച്ചർ വരണം
ആ വിചാരിക്കുന്നത്.
അതാണ് ആഗ്രഹം.
നമ്മൾ എൽ ഡി എഫ് തന്നെ ജയിക്കും.
എൽ ഡി എഫ് എന്താണ് കാരണം?
ഷുഗർ അതാണ് കഴിഞ്ഞ ഭരണത്തിലുള്ള പ്രവർത്തനം അങ്ങനെയാണ്.
കയ്യിൽ നിന്ന് പോയ സീറ്റല്ലേ, തിരിച്ചു പിടിക്കുന്നതാണോ?
തിരിച്ചു പിടിക്കും, വടകര തിരിച്ചു പിടിക്കും. ഓ, വടകര മണ്ഡലം
പറ്റി എന്താണ് അഭിപ്രായം?
വോട്ട് കുറയും. ഒരു വികസനം ഉണ്ടാക്കിയില്ലല്ലോ, ഒന്നും ഉണ്ടാക്കിയില്ല.
ഒന്നും ഉണ്ടാക്കി
വടകര എം പി ആയിട്ട് എന്തെന്നാണ്ടേ ഒന്നും ഉണ്ടാക്കിയില്ല. ഇത് ടീച്ചർമാർ ജയിക്കും, L D F sure sure, നൂറ് ശതമാനം.
കൃത്യമായിട്ട് പറയാൻ പറ്റില്ല എനിക്ക്. അതാ രണ്ട് ടൈറ്റ് മത്സരം, ടൈറ്റ് മത്സരമാണ്.
ടൈറ്റ് മത്സരമായിരിക്കും. അപ്പൊ ആര് ജയിക്കണം നിങ്ങളൊരു ആഗ്രഹം?
ഞാൻ ബി ജെ പിക്കാരനാണ്.
ബി ജെ പിക്കാരനാണ്.
എനിക്കങ്ങനെ പറയാൻ പറ്റില്ല.
അപ്പൊ മുരളീധരനെ പറ്റിയാണ് എന്താണ്?
മുരളി ഒന്നും ചെയ്തില്ല, ഒന്നും
വടകര
ഇവിടെ ഇവിടെ കണ്ടിട്ടില്ല അയാളെ. ജയിച്ചു പോയ ആൾ എന്നോട് കണ്ടിട്ടില്ല.
സ്ഥാനാർത്ഥി മാറണമെന്ന് ആഗ്രഹം.
കോൺഗ്രസ് വേറെ ആളാക്കുന്നത് നല്ലേ.
മുരളീധരനെ മാറ്റണം, വടകരയിൽ നിന്ന് ഒരു ഒരു മാറ്റം വരണം, വടകരയിൽ ഒരു മാറ്റം വരണം.
മാറണം. അയാൾ ഒരു മാറ്റം വരണം, അതെ.
ബി ജെ പി വരണമെന്നാണ്.
ബി ജെ പി എന്ന ആഗ്രഹമുണ്ട്, നടക്കുക സാധ്യത കുറവാ.
നടക്കോ? സാധ്യത കുറവാ. Okay, thank you.
പണ്ട് കേരളത്തിൽ ആഭ്യന്തര ആരോഗ്യവകുപ്പ് മന്ത്രിയായ സമയത്ത് എത്ര നല്ല കാര്യങ്ങൾ ചെയ്തൊരു വ്യക്തി വേറെയില്ല.
ഉം. ഉം, ഉം.
ഏത് സമയം ഇപ്പോഴും കോവിഡുള്ള സമയത്ത് ഓലപ്പുറമ്പിൽ കിടന്ന് ഉറങ്ങിയ ഒരു വ്യക്തിയാണ് ശൈലജ ടീച്ചർ.
ഉം.
ശൈലജ ടീച്ചറെ പോലത്തെ നല്ല വ്യക്തി നമ്മൾ പാർലമെൻറ്റിൽ വരണം.
ഉം.
പിന്നെ മുരളി അഞ്ച് കൊല്ലം വന്നിരിക്കുന്നല്ല, എവിടെയും കണ്ടിക്ക് പോലുമില്ല, എവിടെയും കണ്ടില്ല.
ഉം.
ആ സാധനം ഉദ്ഘാടനം മാത്രം, എന്താ ഉദ്ഘാടനം ഉണ്ടാകാൻ വരും, അല്ലാതെ മുരളീനെ കാണാറില്ല.
ഉം.
അപ്പം ഭരണ നേട്ടങ്ങൾ ഇത് കേന്ദ്രമാണ്, രണ്ടും രണ്ട് വ്യത്യസ്തമാണ്.
ഉം.
കേരളത്തിന് വിധി പറയും നല്ലത്.
ഉം.
ഇത് കേന്ദ്രത്തിൽ ആര് വരണം അധികാരത്തിൽ, ആര് വരണം കേരളത്തിൽ കേന്ദ്രത്തിൽ അധികാരത്തിൽ.
ഉം.
അപ്പോൾ അതിന് വേണ്ടി തിരഞ്ഞെടുക്കുക. കഴിഞ്ഞ പ്രാവശ്യത്തെ ലീഡെന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുന്നൊരു വയനാട് കൊണ്ട് നിർത്തി.
ഉം.
ഇപ്പം വയനാട്ടിലൊന്നും ഉണ്ടായില്ല.
ഉം.
അപ്പോൾ ആ വിജയമാണ് മുരളിക്ക് ഉണ്ടായതും അതുണ്ടായതും. അപ്പം ജനങ്ങൾക്ക് പാർലമെൻറ്റും നിയമസഭയും, നിയമസഭയിൽ പ്രത്യേകിച്ച് കാണും, പാർലമെൻറ്റ് കാണും.
ഉം.
പാർലമെൻറ്റിൽ ശൈലജ ടീച്ചർ ജയിക്കും എന്നുള്ള വിശ്വാസമാണ് എനിക്ക്. അതാ പറയാനുള്ളൂ.
അപ്പൊ മുരളീധരനെ പറ്റിയിട്ട്
മുരളീധരനെ പറ്റി ഒരു കുഴപ്പം നമുക്ക് പറയാനില്ല.
ആ
അങ്ങനെയല്ല, ഇത് എന്നെ വ്യക്തിപരമായിട്ട് അയാൾ ഞാൻ നല്ല അടുപ്പമാണ്, കാരണമുണ്ട്.
ആ ആ ആ പക്ഷെ ഒരു ഭരണ അല്ലെങ്കിൽ പോരാ.
ഏ അതല്ലാണ്ട് വേറെ ഭരണകർത്താവെന്ന് പറഞ്ഞ് പോരാ. ഭരണകർത്താവെന്ന് പാർലമെൻറ്റിൽ ഈ അഞ്ച് കൊല്ലം ഒരു ബി ജെ പി സർക്കാരിനെതിരെ ശബ്ദം ഉയർത്താത്ത മനുഷ്യനാണ്. ഒരു സമര പരിപാടികൾക്കോ അങ്ങനെ ഒന്നും അയാൾ ഉപയോഗിക്കില്ല. ഒരു കേരളത്തിൽ നിന്ന് ആകെ ഒരു എം പി പരിപാടി ഒരിക്കൽ പങ്കെടുക്കലുള്ളൂ, ഒരാളുണ്ട്.
ആ
അപ്പോൾ അതല്ലാണ്ട് വേറെ ഒരു പോക്കില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് നല്ലൊരു വ്യക്തി ശബ്ദിച്ച ഇവർ ഇവരില്ലേ ഇവർ ഇവരെയൊക്കെ നല്ല ശബ്ദിക്കുന്ന നേതാക്കന്മാരാണ്.
ആ ആ
ഇവർ ഇവരിലെല്ലാവരും തന്നെ പാർലമെൻറ്റിലെത്തണം.
ആ
എങ്കിൽ ഈ നമ്മളെ മോദി സർക്കാരിനെതിരെ ഇവർ ശബ്ദമുയർത്തും. അപ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ നടത്തും.
ഓക്കെ.
ഓക്കെ.
തന്നെ ജയിക്കുക അവിടെ ഭൂരിപക്ഷത്തോടെ ജയിക്കും.
മുരളീധരൻ ആ എന്തുണ്ടാ കാരണം?
അയാൾ നല്ല ഒന്നുമില്ലെങ്കിൽ അയാൾ നല്ലൊരു വ്യക്തിയാണ്.
ആ അതുകൊണ്ട് മുരളീധരൻ ജയിക്കണം.
ആ അല്ല, മുരളീധരൻ ജയിക്കും, എന്തിനും ഉപകാരിയാണ്.
ആ ശൈലജ ടീച്ചറോ?
ആ പിന്നെ അതുമല്ല, ഇപ്പോഴത്തെ ഭരണത്തിനെ വിലയിരുത്തിക്കൊണ്ട് നോക്കുകയാണെങ്കിൽ പിന്നെ ശൈലജ ഇവിടെ ജയിക്കാൻ പാടാ.
ആ ആ ആണ് വടകര മണ്ഡലത്തിൽ
ഇവിടെ ജയിക്കൂല, ജയിക്കില്ല. ലോക്സഭ ഇവിടുന്ന് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെ ജയിക്കുകയുള്ളൂ, ഉറപ്പാ.
ഉറപ്പാണ്.
ഉറപ്പ് എന്ന് പറഞ്ഞാൽ ഉറപ്പാ, യാതൊരു സംശയമില്ല.
അതിലൊന്നും പറയാൻ അതിലൊരു സംശയമില്ല.
ഏ മുരളീധരൻ യാതൊരു സംശയമില്ല, മുരളീധരൻ ജയിക്കുക ഉറപ്പാ.
ആ അപ്പൊ മുരളീധരൻ അല്ല, എന്താണ് അഭിപ്രായം ഈ മുരളീധരനെ പറ്റി, ശൈലജ ടീച്ചറെ പറ്റിയിട്ടുള്ള അഭിപ്രായം എന്താ?
ശൈലജ നല്ല വ്യക്തി തന്നെയാണ്, ഞാൻ കുറ്റം പറയില്ല.
ആ ആ
പക്ഷേ ഇപ്പോഴത്തെ വിലയിരുത്തി, അതായത് ഇപ്പോഴത്തെ ഭരണത്തെ വിലയിരുത്തിക്കൊണ്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ പിന്നെ മുരളീധരൻ ജയിക്കുക.
ആ ജയിക്കും.
കാരണം ഇപ്പോൾ ഉള്ള പിന്നെ ഭരണം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ കഴിഞ്ഞതിനെക്കാട്ടിയും വളരെ മോശമായിട്ടുള്ള ഭരണമാണ് ഇപ്പോൾ ഉള്ളത്. ഏ എന്താ ഒരു സാധനത്തിന് വില ഭയങ്കര വിലയാണ്, എല്ലാ സാധനത്തിനും വില കൂടി. പിന്നെ എന്ന് പറഞ്ഞാൽ അവർ തിരിഞ്ഞു നോക്കുന്നില്ല, ജനങ്ങളെ തിരിഞ്ഞു നോക്കുന്നില്ല, അത് തന്നെ.
ജനങ്ങളെ തിരിഞ്ഞു നോക്കുന്നു. ഉം.
പിന്നെ പെൻഷൻ പൈസയോ അങ്ങനെ കണ്ട സാധനങ്ങളൊന്നുമില്ല, ഒരു സാധനവും കൊടുക്കുന്നില്ല.
ഉം.
ഇതാണ് ഇപ്പോഴത്തെ പരിപാടികൾ. ഏ അതിനെക്കൊണ്ട് ഇവിടെ യു ഡി എഫ് തന്നെയാണ് ജയിക്കുകയുള്ളൂ, യാതൊരു സംശയവുമില്ല.
ഉം.
അടിവരയിട്ട് പറയുന്നു, ഇവിടെ യു ഡി എഫ് ആയിരിക്കും.
അത് ശൈലജ ടീച്ചറായിരിക്കും.
ആയിരിക്കും.
ഓ,
അതെന്തുകൊണ്ട് അങ്ങനെ പറയാൻ കാരണം?
അത്രയും ഭൂരിപക്ഷത്തിൽ ടീച്ചർ ജയിച്ചതല്ലേ?
എങ്ങനെ മട്ടന്നൂർ മണ്ഡലത്തിൽ ആ, അതുകൊണ്ട് ഈ നിയമസഭാ ഇലക്ഷനിൽ അല്ല സോറി പാർലമെന്റ് ഇലക്ഷനിൽ ജയിക്കുന്ന
ജയിക്കൂന്നുള്ളൊരു അഭിപ്രായം.
അഭിപ്രായം.
ഓ,
അപ്പൊ മുരളീധരനെ പറ്റി എന്താണ് അഭിപ്രായം? കെ മുരളീധരൻ.
നല്ല ആൾ തന്നെയാണ്, പക്ഷെ ജയിക്കൂല.
അതെ, പൊതുവെയുള്ള വിലയിരുത്തൽ എങ്ങനെയാണോ വടകര
ഓ, അങ്ങനെയാ.
വോട്ട് കൂടുതൽ കിട്ടും, വോട്ട് കൂടുതൽ കിട്ടുന്നവർ അത്രയേ ഉള്ളൂ, അതേ ഉള്ളൂ.
മണ്ഡലത്തിൽ? അത് വോട്ട് കൂടുതൽ കിട്ടുന്നായിരുന്നു ഞാൻ ചോദിച്ചത്.
രണ്ടാളും നല്ല വ്യക്തികളാണ്.
ഓക്കെ, വടകരയിൽ ശൈലജ ടീച്ചർ ജയിക്കേണ്ടത് നമ്മളുടെ സ്ത്രീകളുടെ ആവശ്യമാണ്. നമുക്ക് കോവിഡ് ടൈമിലായാലും നിപ്പ വന്നപ്പോഴും നമുക്ക് ടീച്ചർ ശൈലജ ടീച്ചർ നമുക്ക് അന്യയല്ല. ടീച്ചർ ടീച്ചർ നമുക്ക് ടീച്ചർ അമ്മയാണ്. അതുകൊണ്ട് ടീച്ചർ നമുക്ക് ഒരു വനിതാ ഒരു മഹിളാ പ്രവർത്തക എന്നുള്ള സ്ഥിതിയിൽ നമുക്ക് കേരളത്തിലെ പ്രത്യേകിച്ച് വടകരയിലെ സ്ത്രീ ജനങ്ങൾക്ക് ആവശ്യമാണ്. ഡൽഹിയിൽ പാർലമെൻറ്റിൽ സ്ത്രീകളുടെ ശബ്ദമുയർന്നു വരാൻ വനിതകളുടെ കൂട്ടത്തുനിന്ന് ഒരു പ്രതിനിധിയായി നമ്മളുടെ അവകാശങ്ങൾ സംരക്ഷിച്ചു പോകാൻ നമുക്ക് ഉറപ്പായും നമുക്ക് വടകരയിൽ ശൈലജ ടീച്ചർ ആവശ്യമാണ്. ഇന്നു മുതൽ അങ്ങോട്ട് നമ്മൾ ശൈലജ ടീച്ചർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. ഇന്നലെ മുതൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ബൂത്ത് കേന്ദ്രങ്ങളിൽ പ്രകടനം നടത്തിയിട്ടുണ്ട്. എല്ലാ പ്രകടനങ്ങളിലും ശ്രദ്ധേയമായ സ്ത്രീകളുടെ പങ്കാളിത്തം ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിലും വടകരയിലെ ഓരോ സ്ത്രീകളും ടീച്ചറെ കൂടെ അണിനിരക്കുമെന്നാണ് പറയാനുള്ളത്.
കെ മുരളീധരനെ പറ്റിയിട്ടുള്ള അഭിപ്രായം എന്താണ്?
കെ മുരളീധരനെ കെ മുരളീധരൻ അച്ഛൻ്റെ പാരമ്പര്യം വെച്ചിട്ട് നല്ലൊരു പ്രവർത്തനം കാഴ്ചവെക്കും എന്നുള്ള ഒരു കാഴ്ചപ്പാട് നമ്മൾക്കുണ്ടായിരുന്നു ജയിച്ചു പോയപ്പോൾ. പക്ഷേങ്കിൽ ഇന്ന് വരെയായിട്ടും നമുക്ക് നമ്മളെ മണ്ഡലത്തിൽ നമുക്ക് കണ്ടു കിട്ടാൻ കഴിഞ്ഞിട്ടില്ല. ഒരിക്കലും കെ മുരളീധരൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു ഒരു ഇത് നമ്മൾ പ്രതീക്ഷിച്ചതല്ല. ഒരു എന്താണ് ചെയ്തത് ഈ ദിവസങ്ങളിൽ, ഈ കാലയളവിൽ എണ്ണി എണ്ണാൻ എണ്ണി പറയാൻ പറ്റുന്ന എന്ത് പ്രവർത്തനമാണ് ഇവിടെ ചെയ്തത് മുരളീധരൻ എന്നതാണ് നമുക്ക് മുരളീധരനോടും യു ഡി എഫിനോടും ചോദിക്കാനുള്ളത്. എന്താണ് പറഞ്ഞത്? ഇപ്പോൾ അവസാനമായിട്ട് പറഞ്ഞിരിക്കുന്നത് മോദി ക്ഷണിച്ചാൽ ഞാൻ ഞാൻ കൂടെ പോയി ഭക്ഷണം കഴിക്കാൻ അല്ലെങ്കിൽ ചായ കഴിക്കാൻ ഒരു പാർട്ടി ഒരുക്കിയാൽ വിളിച്ചാൽ പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പോകാൻ ആണോ നമ്മൾ പിന്നെ മതേതരവാദികളായ നമ്മൾ മുരളീധരനെ ജയിപ്പിച്ച് വിട്ടിരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ പരസ്യമായി യു ഡി എഫുകാർ ചെയ്തുകൊണ്ടിരിക്കുന്ന, കോൺഗ്രസ് നേതാക്കന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്ന പോലെ പരസ്യമായി മോദിയുടെ പോകാൻ തയ്യാറായി പോവുകയാണ് വേണ്ടത്. ഈ മതേതര കക്ഷികളുടെ വോട്ട് വാങ്ങി ജയിച്ചിട്ട് അവിടെ നിന്നുകൊണ്ട് മോദി വിളിച്ചാൽ പോകും എന്ന് പറയുന്ന ആ ഒരു നിലപാടിനോട് ഒരു വിധത്തിൽ യോജിക്കാൻ പറ്റുന്നില്ല.
ശൈലജ ടീച്ചറെ ഇത് മുന്നേ ഉള്ള ഇത് തന്നെ ടീച്ചറായുള്ളപ്പോൾ ആരോഗ്യമന്ത്രിയായപ്പോഴുള്ള ആളുടെ കഴിവ് തെളിയിച്ചതിനെ കൊണ്ട്.
ആ, അതുപോലെ പാർലമെന്റിൽ പറ്റുമെന്ന് വിശ്വസിക്കുന്നു, ഉറപ്പാണ്.
അതെ, ഉറപ്പല്ലേ? ഓ, മുരളീധരനെ പറ്റി ഒരു എം പി എന്ന് മാത്രമല്ലാണ്ട് അയാൾ പുറമേ നിന്ന് വന്നാണ്.
മുരളീധരനെ പറ്റി എന്താ അഭിപ്രായം?
ഏഹ് ഈ പാർലമെൻറ്റ് മണ്ഡലത്തിലെ ആൾ നിറഞ്ഞു നിന്നിട്ടില്ല എന്ന് എൻ്റെ അഭിപ്രായം.
ആ, അപ്പൊ അതുകൊണ്ട് പ്രാവശ്യം ശൈലജ ടീച്ചർ മാറി ചിന്തിക്കും വടകര.
ശൈലജ ഓ നൂറ് ശതമാനം ഉറപ്പല്ലേ.